നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തിയിൽ യുവതിക്ക് സൂര്യതാപമേറ്റു. ശനിയാഴ്ചയാണ് സംഭവമുണ്ടായത്. യുവതിയുടെ കണ്ണിലാണ് സൂര്യതാപമേറ്റ് പരിക്കേറ്റത്.
പൈങ്കുളം ഒന്നാം മൈൽസ് കലവറവളപ്പിൽ കെ കെ സലീന എന്ന യുവതിക്കാണ് വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി സൂര്യതാപമേറ്റത്. ഉച്ചയ്ക്ക് പാൽ അളക്കാനെത്തി ഇരിക്കുന്നതിനിടയിലാണ് കണ്ണിൽ അസ്വസ്ഥതയും വേദനയും അനുഭവപ്പെട്ടത്. പിന്നീട് കണ്ണ് വീങ്ങിയതിനെ തുടർന്ന് ഡോക്ടറെ സമീപിക്കുകയും ഡോക്ടർ സൂര്യതാപമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു.
ചെറുതായിട്ട് ഇങ്ങനെ കണ്ണിൻ്റെ ചുറ്റും നീറ്റലുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്താണോ വിചാരിച്ച് കുറച്ച് തുടയ്ക്കും ഇതാക്കുകയൊക്കെ ചെയ്തു. പിന്നെ പാല് വാങ്ങാൻ വന്നവർ പറഞ്ഞു കുട്ടിയുടെ കണ്ണിൻ്റെ ചുറ്റുമൊക്കെ ഇങ്ങനെ ചുവന്നുണ്ട് പറഞ്ഞു. പിന്നെ ഒരു ഏട്ടൻ വന്നപ്പോൾ ഞാൻ ഏട്ടനെ കാണിച്ചു കൊടുത്തപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇത് ചൂട് തട്ടിയതാ തോന്നുന്നുണ്ട്, എന്തായാലും കുട്ടി ഡോക്ടറെ കാണിച്ചോട്ടോ എന്ന് പറഞ്ഞ്. പിന്നെ വൈകുന്നേരം നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് കഴിഞ്ഞിട്ട് നേരെ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിക്കാൻ പോയി. അപ്പോൾ പിന്നെ ഡോക്ടർ ഉറപ്പായിട്ട് പറഞ്ഞു ചൂട് തട്ടിയതാണ്, സൂര്യാഘാതം ഏറ്റിരിക്കുകയാണ് പറഞ്ഞിട്ട് തേക്കാൻ നമുക്ക് ലോഷനും കഴിക്കാൻ ഗുളികയൊക്കെ തന്നു.
കണ്ണട ഉപയോഗിച്ചതിനാൽ കണ്ണിലെ കൃഷ്ണമണിയിലേക്ക് സൂര്യതാപം ഏറ്റിട്ടില്ല. രണ്ട് കണ്ണിനു ചുറ്റും കൺപോളയിലും പൊള്ളലേറ്റിട്ടുണ്ട്. Right vision news, Cheruthuruthy.